Hi all, welcome back to my channel.
ഇന്ന് നമ്മൾ ഓവർലോക്ക് എങ്ങനെയാണ് ചെയ്യാമെന്നാണ് നോക്കാൻ പോണത്. നമ്മൾ ആം ഹോളിന് ചുറ്റും, അതുപോലെ നമ്മൾ കുർത്തീസിന്റെ സൈഡിലും ഇപ്പം നൈറ്റിന്റെ സൈഡിലും പിന്നെ ഷോൾഡറിലും എല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നൂല് പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഓവർലോക്ക് ചെയ്യാമെന്നാണ് നോക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ ഇപ്പോൾ ഉഷ ജനോം മെഷീനാണ്. അതിലിപ്പോൾ ഈ സ്റ്റിച്ചിങ് നമ്മൾ ഏതിലാണ് വെക്കേണ്ടതെന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏതാണോ മെഷീൻ അതിനനുസരിച്ചിട്ടുള്ള സെറ്റിംഗ് മാറ്റിയിട്ട് അത് വെക്കാവുന്നതാണ്. നമ്മൾ സിഗ്സാഗ് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണിത് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും നോക്കാം. ഞാനിപ്പോൾ ഒരു ആം ഹോളിന് ചുറ്റുമാണ് ഇപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് സ്റ്റിച്ചിങ് ലെങ്ത്തൊക്കെ മാറ്റിയിട്ട് ലെങ്ത്തും സെലക്ടറും എല്ലാം സെലക്ട് ചെയ്തിട്ട് സിഗ്സാഗിന്റെ സ്റ്റിച്ചാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് അലവൻസ് വിട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിന്റെ സൈഡിൽ അറ്റത്തായിട്ട് എൻഡിലാണ് നമ്മൾ ഈ സ്റ്റിച്ച് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും കാണാനായിട്ട്. അതുപോലെ നൂലൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ഫിനിഷിംഗ് ആയിരിക്കും കാണാനായിട്ട് ഡ്രസ്സ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്.